Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ആയിട്ട് ആൾക്കാരിപ്പോൾ പറയുന്നുണ്ട് കേട്ടോ നമ്മളോട് ഗിവ് അവേ ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗിവ് അവേ ചെയ്യാത്ത വേറൊന്നുമില്ല, നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളുടെ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് വലുതാവട്ടെ, എന്നിട്ട് നമുക്ക് ഗിവ് അവേനെ പറ്റിയിട്ട് അന്വേഷിക്കാം കേട്ടോ, ആലോചിക്കാം. ഇതിപ്പോൾ നമ്മൾ ആർട്ടീമിയ കൾച്ചർ ചെയ്യാനായിട്ട് ഇട്ടേക്കാണ്, ഉണ്ടല്ലേ? ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ നമ്മൾ ഇതിന് ഫീഡ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാട്ടോ. ഇത് നമ്മുടെ പർപ്പിൾ ബെറി ആണേ. ഇത് മൊയിന കൾച്ചർ ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് ഓരോന്നായിട്ട് ബ്രീഡായിട്ട് നമ്മൾ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് ഓർഡർ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ പല ആൾക്കാർക്കും അത് അവൈലബിൾ അല്ല. പിന്നെ ചില ആൾക്കാരുടെ റേറ്റ് ഒരല്പം കൂടുതലാണ്. അപ്പൊ ആർക്കെങ്കിലും അതിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. നമ്മൾ ഓൾറെഡി ഓർഡർ ചെയ്യാനായിട്ട് നോക്കുമ്പോഴേക്കും അവര് എന്ന് കിട്ടും എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നില്ല. അവരുടെ കയ്യിൽ ഓൾറെഡി ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് അറിയാവുന്ന ആൾക്കാർ നമുക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇതിപ്പോ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഇതിപ്പോ നമ്മുടെ ബ്ലൂ പാണ്ടയാണേ. ഇതിനകത്താണ് കോയി, ബ്ലൂ കോയി. ഒരു 2 ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ കുഞ്ഞിനെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ മാറ്റാൻ താമസിച്ചുകൊണ്ടിട്ട് തന്നെ കുറച്ച് ഇതിന്റെ നമുക്ക് നഷ്ടമായി കുഞ്ഞുങ്ങളെ കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗണിന്റെ മെയില് ചത്തുപോയിട്ടുണ്ടായിരുന്നു. സോറി, മെയിലല്ല, ഫീമെയില് ചത്തുപോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ പാണ്ട. ഇത് നമ്മൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കൊറിയറിൽ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആർട്ടീമിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ബ്ലൂ കോയിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊരു 2 കളറുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളർ കയറി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പ്ലാറ്റിനം റെഡാണ് കോയി ചേർന്നത്. കണ്ടില്ലേ, അതിൻ്റെ കളർ വരുന്നേ ഉള്ളൂ. എല്ലാം കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. ഇതെന്തിൻ്റെ കുഞ്ഞാ?
പാണ്ട.
പാണ്ട, ബ്ലൂ പാണ്ടയോ? ബ്ലൂ പാണ്ടയുടെ കുഞ്ഞുങ്ങളാട്ടോ ഇത്. ഈ ഒരു ബ്ലൂ കോയി സത്യം പറഞ്ഞാൽ ബ്രീഡ് ചെയ്ത് വന്നപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് നാലിന് തന്നെ കിട്ടിയുള്ളൂ. അതിനകത്താണ് സങ്കടം. പിന്നെ ഇത് നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ആർട്ടീമിയ കൾച്ചർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നതാണ്.
അത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയിൽ കിട്ടും. അത് മാത്രമല്ല പെട്ടെന്ന് അതിൻ്റെ വളർച്ചയാണെങ്കിലും ഇങ്ങനെയുള്ള ആർട്ടിമിയൊക്കെ കൊടുത്തു കഴിഞ്ഞാലാണ് നന്നായിട്ടുണ്ടാവുക കേട്ടോ. സിമ്പിളാണിത് കൾച്ചർ ചെയ്തെടുക്കാറാണെങ്കിലും. പിന്നെ നമ്മുടെ ഇപ്പോൾ മൊയിലയൊക്കെ ആകെ എന്താ പറയുക, മൊയില നമുക്ക് പോയി. എന്നിട്ടിപ്പം നമ്മൾ രണ്ടാമത് ചെയ്യാനായിട്ട് ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് നമ്മളുടെ പർപ്പിൾ ബെറി ആണോ? സത്യം പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയത് പർപ്പിൾ ബെറിന്ന് തന്നെയായിരുന്നു. ഈ ഒരൊറ്റ ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരൊറ്റ ഐറ്റത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, നമുക്ക് ഒരുപാട് പേര് നമുക്ക് ഇതോടുകൂടിയാണ് നമ്മളിതൊരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തത് തന്നെ കേട്ടോ. കാരണം നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഫ്രീ ആയിട്ട് ഗപ്പികൾ അയച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ചെയ്ത വീഡിയോയിൽ നമുക്ക് ഒട്ടനവധി കോമൻസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. കൂടുതലും ഇൻസ്റ്റയിലാണ് നമുക്ക് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇൻസ്റ്റ വഴിയാണ് ആൾക്കാരായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളൊരു 30 പേരോളം ആൾക്കാർക്ക് നമ്മൾ ഇത് ഫ്രീ ആയിട്ട് തന്നെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു 9 പേർക്ക് നമ്മൾ നമ്മളുടെ കയ്യിൽ തന്നെ പോക്കറ്റിൽ നിന്ന് തന്നെ നമ്മൾ എന്താ പറയുക, ഡെലിവറി ചാർജ് പോലും അവരുടെ കയ്യിൽ നിന്ന് മേടിക്കാണ്ടാണ് നമ്മൾ അയച്ചു കൊടുത്തത് കേട്ടോ, 9 പേർക്ക്. അതിൽ ഒരാൾ മാത്രമാണ് നമുക്ക് ഇച്ചിരി കംപ്ലൈൻറ്റ് പറഞ്ഞുള്ളൂ, ബെൻഡായി പോയിന്ന്. പക്ഷേ നമ്മൾ ആളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഡെലിവറി ചാർജ് ഒന്നുമില്ലാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ അയച്ചുകൊണ്ടിരിക്കും, നമുക്കത് നഷ്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മൾ തുടക്കം ആയതുകൊണ്ടിട്ട് തന്നെയാണ് നമുക്ക് ഇതിനെ പറ്റിയിട്ട് എന്താ പറയുക, ഒരു വലിയൊരു ബിസിനസ്സായിട്ടോ കാര്യങ്ങളായിട്ടോ നമ്മളതിനെ കണക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് നമ്മൾ ഫ്രീ കൊടുക്കുന്ന ആ ഒരു കാര്യം ചെയ്തത് കേട്ടോ. എന്താ മനസ്സിന് കുറേ റിലാക്സേഷനും എന്താ പറയുക, നമുക്കൊരു സന്തോഷമൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് അയക്കും കോമൻറ്റ് ചെയ്യുമ്പോഴേക്കും ആ ഒരു എന്താ പറയുക, ആ ഒരു ഫീല് വേറെയാണ്. നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. നമുക്കിപ്പോൾ എന്തെങ്കിലും സംശയമാണെങ്കിലും നമ്മൾ തുടക്കം ആയതുകൊണ്ടിട്ട് തന്നെ എന്താ പറയുക, നമുക്ക് സംശയം ഉണ്ടോയെന്നുണ്ടെങ്കിലും കുറേ ആൾക്കാർ നമുക്ക് പറഞ്ഞിങ്ങോട്ട് തരുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി കേട്ടോ. നിങ്ങളുടെ തുടർന്നും ഈ ഒരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് പേരിപ്പോൾ ഗിവ് അവേ ആണ് ചോദിക്കുന്നത്, നമ്മൾ ചെയ്യാം. ഞാനിപ്പോൾ കാണിച്ചു തന്നത് ഈ ഒരു വീഡിയോ ചെയ്യാനും എല്ലാം മെയിൻ കാര്യം അത് തന്നെയാണ്. നമ്മൾ കുഞ്ഞുങ്ങളാണ്, എല്ലാം ഒന്ന് വളർന്ന് സെറ്റായി നല്ല അടിപൊളിയായിട്ട് നമ്മൾ അതിനെ പറ്റിയിട്ട് ആലോചിക്കുന്നതാണ് കേട്ടോ.